ഈ എക്സ്പോർട്ടിൽ ബയ്യേഴ്സിനെ കണ്ടുപിടിക്കുന്ന ടൈമിൽ ഈ വലിയ കമ്പനികൾക്ക് ചിലപ്പോൾ നമ്മൾ ഈ മെയിൽ അയച്ചാലൊന്നും അവർ കണ്ടെന്ന് വരത്തില്ല. അതുപോലെ അവർ ജങ്ക് ബോക്സിലേക്കോ സ്പാമിലേക്കൊക്കെ ആയിരിക്കും പോയി കിടക്കുക. അപ്പോൾ അങ്ങനെയുള്ള വലിയ കമ്പനികൾക്ക് അവർ മറ്റൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. അതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നമുക്കിപ്പോൾ ആദ്യം ഈ ഡേറ്റകളിലേക്ക് തന്നെ വരാം. ഈ ഡേറ്റ എടുക്കുന്നത് നമുക്ക് വളരെ ഒരു കാര്യങ്ങൾ കുറേ സുതാര്യമാക്കി തരും. ഈ ഡേറ്റ വെച്ച് നമുക്ക് ഇതിലെ ബിഗ്ഗസ്റ്റ് കമ്പനീസ് ഏതൊക്കെയാണ് എന്ന് ഒന്നെങ്കിൽ പേയ്മെൻറ്റ് വഴിയോ അല്ലെങ്കിൽ ഈ ഡേറ്റ നമ്മൾ ChatGPTയിൽ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ ChatGPT ആയാലും നമുക്ക് ഈ ഡേറ്റ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതിൽ നിന്നൊരു കമ്പനി എടുക്കുന്നില്ല, നമ്മുടെ ഒരു ഇന്ത്യൻ കമ്പനി തന്നെ. Because ഓരോ കൺട്രീസിൽ നിങ്ങൾ ഈ വെണ്ടർ ലിസ്റ്റ് രജിസ്റ്റർ ചെയ്യുമ്പം അവർ ചോദിക്കുന്ന പേപ്പേഴ്സ് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ചില കൺട്രീസിലെ ചില കമ്പനികളിൽ നമ്മൾ വെണ്ടർ ലിസ്റ്റ് രജിസ്റ്റർ ചെയ്യാൻ നോക്കുമ്പോൾ അവരുടെ രാജ്യത്തുള്ള കമ്പനികൾക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള രീതിക്കൊക്കെ ആയിരിക്കും കൊണ്ട് വെച്ചിരിക്കുക. അങ്ങനെ അല്ലാത്തടത്തൊക്കെയാണ് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവിടെ നമുക്കൊരു രജിസ്ട്രേഷൻ ഫെസിലിറ്റി ഉണ്ടാവണം. സോ ഞാനിപ്പോൾ നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമുക്ക് റോട്ടിൽ കൂടെ ഒക്കെ കാണുന്നതാണ് നയാര എനർജി. ആ കമ്പനിക്കൊരു പരസ്യം കൂടി ആവട്ടെ. അപ്പോൾ നയാര എനർജിയിൽ നമുക്ക് ഈ വെണ്ടർ ലിസ്റ്റ് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് വെറുതെ നയാര എനർജി എന്ന് നയാര എനർജി വെണ്ടർ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ വെണ്ടർ ലിസ്റ്റിംഗ് ഗൂഗിളിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, എന്റർ അടിച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വരും. അവിടെ ഇങ്ങനെ ലോഗിൻ കൊടുത്താൽ ഇവിടെ വേണമെങ്കിൽ ഇതിപ്പോൾ പെന്നിവർത്ത് ക്ലോത്തിങ് ഇവിടെ കിടക്കുന്നത് നമ്മൾ ഓൾറെഡി അവരുടെ ഒരു വെണ്ടർ ലിസ്റ്റ് മെമ്പർ ആയതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. പക്ഷേ അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ന്യൂ വെണ്ടർ എന്നുള്ളതിന് ഇവിടെ സൈനപ്പ് കൊടുത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പനിയുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് നിങ്ങൾക്ക് അവിടെ സൈൻ ഇൻ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ അപ്ഡേറ്റ് വരുന്നത് നമ്മൾ ഓൾറെഡി അവിടെ കൊടുത്ത് വെച്ചിരിക്കുന്നത് കൊണ്ടാണ്. ഓക്കെ, ഇതിനി വെണ്ടർ രജിസ്ട്രേഷൻ കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ അകത്ത് കയറുമ്പോൾ കാണുന്നൊരു ഏരിയയാണ്. അതുകൂടെ ഒന്ന് കാണിച്ചു എന്തൊക്കെ ഓർഡേഴ്സ് അവിടെ കിടപ്പുണ്ട് എന്നൊക്കെയുള്ളതാണ്. ഇതിൽ നമ്മളുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള പ്രോഡക്റ്റിന് മെയിൽ വരും. അതെല്ലാ കമ്പനികളുടെയും വരണമെന്നൊന്നുമില്ല. ഇപ്പം നയാര എനർജിയുടെ മെയിൽ വരുന്നുണ്ടോയെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മുടെ ഒരു സ്റ്റാഫ് എപ്പോഴും ഇരുന്നിട്ട് ഇങ്ങനെയുള്ള നമ്മൾ വെണ്ടർ ലിസ്റ്റിലുള്ള കമ്പനികളുടെയൊക്കെ ഒരു ലിസ്റ്റ് ഉണ്ടാവും. ആ കമ്പനികളുടെയൊക്കെ ടെൻഡറിൻ്റെ അകത്ത് കയറി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, നമുക്ക് പറ്റിയ ഓർഡേഴ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അതാണ് മെയിനായിട്ടൊരു സ്റ്റാഫിന് നമ്മൾ അലോക്കേറ്റ് ചെയ്തിരിക്കുന്ന വർക്ക്. അപ്പോൾ അവരെപ്പോഴും ഇങ്ങനെ നമുക്കുമായിട്ട് റിലേറ്റ് ചെയ്ത ഓർഡർ ഉണ്ടോ, ഉണ്ടെങ്കിൽ ആ ഓർഡർ എന്താണെന്നുള്ളത് നമ്മളൊക്കെ ഇൻഫോം ചെയ്യും. ഇൻഫോം ചെയ്തതിന് ശേഷം അതിന് പറ്റിയ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഗുഡ്സ് അത് നോക്കും. ആ ഗുഡ്സിന് ആദ്യം നമ്മളിവർക്ക് ഒരു കൊട്ടേഷൻ സബ്മിറ്റ് ചെയ്യും. അത് കഴിഞ്ഞാൽ ആദ്യമേ അവർ RFQ request ഇടും നമുക്ക്, റിക്വയർമെൻറ്റ് ഫോർ കൊട്ടേഷൻ. അതിനുശേഷം നമ്മൾ കൊട്ടേഷൻ സബ്മിറ്റ് ചെയ്യും. അങ്ങനെ ആ പ്രൊസീജിയർ അങ്ങ് പോകും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു. എനിവേ, ഇപ്പോൾ ഈ വെണ്ടർ രജിസ്ട്രേഷനും ഒരു പ്രൊസീജിയറാണ്. അതും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമ്മൾ എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ അതിലിതൊന്നും പറയുന്നില്ല. പക്ഷേ എക്സ്പോർട്ടിൻ്റെ ബേസിക് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞ് ചിലപ്പോൾ നമുക്ക് ഫ്യൂച്ചറിൽ ഒരു സെക്കൻഡ് ലെവൽ ക്ലാസ് നമുക്ക് പ്ലാൻ ചെയ്യാം. എന്തായാലും നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് ഏകദേശമൊക്കെ ഇതിന്റെയൊക്കെ കാര്യങ്ങളൊക്കെ ഏകദേശം പിടിയിട്ടുണ്ടാവും. ഇതൊന്നും ഒളിപ്പിച്ച് വെച്ചതുകൊണ്ടൊരു ഗുണമില്ല. കാരണം ഒളിപ്പിച്ച് വെച്ച് നമ്മൾ മാത്രം ചെയ്ത് ചിലപ്പോൾ നമുക്ക് കിട്ടാത്തൊരു കാര്യം നമ്മുടെ നാട്ടിലൊരാൾക്ക് കിട്ടിയാൽ ആ നാട്ടിലേക്ക് ആ പൈസ വരും, അല്ലെങ്കിൽ അത് വേറെ ഏതെങ്കിലും രാജ്യക്കാരൻ കൊണ്ടുപോകും. അപ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് വരട്ടെ ആ പൈസയൊക്കെ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് മുന്നേറാം എല്ലാവർക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കുക, ഷെയർ ചെയ്യുക, പങ്കുവയ്ക്കുക. ഞാൻ പങ്കുവെച്ചതുപോലെ നിങ്ങളും മറ്റുള്ളവരായിട്ട് പങ്കുവയ്ക്കുക. എക്സ്പോർട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. അതിന് അറ്റൻഡ് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കമൻറ്റിൽ കൊടുത്തേക്കാം. Thank you so much for watching my video. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.